ചേച്ചി പടം കണ്ടോ? എങ്ങുണ്ട് പടം?
നല്ല പടമാണ്.
ഇഷ്ടപ്പെട്ടു? പൃഥ്വിരാജ് അവാർഡാണോ? അവാർഡ് കിട്ടും. ഇഷ്ടപ്പെട്ട പടം സൂപ്പർ അല്ലേ? പൃഥ്വിരാജ് അവാർഡ് ഉറപ്പാണോ പ്രാവശ്യം?
കിട്ടുമായിരിക്കും.
എത്ര നാൾ കാത്തിരുന്നതിന് പ്രതീക്ഷ?
ഒരുപാട് വർഷം കാത്തിരുന്നതാണ്.
കാത്തിരുന്നതിനാലും ഇഷ്ടപ്പെട്ടില്ലേ? ഇഷ്ടപ്പെട്ട പടം
സൂപ്പർ പടം.
എക്സെപ്ഷണൽ.
ആണല്ലേ? പൃഥ്വിരാജ് അവാർഡ്
എൻ്റെ അഭിപ്രായത്തിൽ നാഷണൽ അവാർഡ് കിട്ടണം.
നാഷണൽ അവാർഡ് കിട്ടണം. അത്രത്തോളം കക്ഷി അത്രത്തോളം ആണല്ലേ?
സെക്കൻഡ് ഹാഫ് ട്രാൻസ്ഫോർമേഷൻ
അത്രത്തോളം നല്ല രീതി ചെയ്തില്ലേ?
ഭയങ്കരമായിട്ട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്.
ആണല്ലേ? ഇഷ്ടപ്പെട്ട് ഉറപ്പാണ്.
പിന്നെ
നമ്മൾ കാത്തിരുന്നതിനുള്ളൊരു
ഞാൻ ഭയങ്കര എക്സ്പെക്ടേഷനിലാണ് വന്നത്.
ആ.
അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ കുറച്ചൊരു ക്ലീശ പോലെ പോകുന്നതൊക്കെ തോന്നിയെങ്കിലും സെക്കൻഡ് ഹാഫ് ആയപ്പോഴത്തേക്ക് എക്സ്പെക്ടേഷനെ ബ്രേക്ക് ചെയ്യുന്ന രീതിയിൽ എഫേർട്ടും ഉണ്ട്, അഭിനയവും എല്ലാം മേക്കിങ്ങും
അത്രത്തോളം ഇഷ്ടം. എല്ലാം അടിപൊളി. എന്തായാലും അപ്പോൾ അവാർഡ് ഉറപ്പാണ്.
കിട്ടണം.
കിട്ടണം. ഇത്ര ഈ എഫർട്ട് എടുത്തതിന് അവാർഡ് കിട്ടണം.
കിട്ടണം.
ഓക്കെ, അവാർഡ് കിട്ടുമോ?
തീർച്ചയായിട്ടും.
അവാർഡ് കിട്ടും.
തീർച്ചയായിട്ടും.
ഒരാളോട് കാത്തിരുന്നതിന് എന്തായാലും ഗുണമുണ്ടായില്ലേ?
അടിപൊളി പടമാണ് കേട്ടോ.
അടിപൊളി പടമല്ലേ? അങ്ങനെ പൃഥ്വിരാജൊക്കെ എങ്ങനെ ചെയ്തിട്ടുണ്ട് പടം?
പൃഥ്വിരാജ് ആണോ എന്ന് തന്നെ സംശയം വരും, അത്രയ്ക്ക് പുള്ളി അല്ലേ?
നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടല്ലേ?
ആ.
ബ്ലസ്സിയുടെ സംവിധാനമൊക്കെ ഉണ്ട്, എ ആർ റഹ്മാന്റെ മ്യൂസിക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്.
ആ അടിപൊളിയാ, നല്ല ഫീലിംഗ് അല്ലേ?
അല്ലേ? പടം എങ്ങനെയുണ്ട് ചേട്ടാ? ഇഷ്ടപ്പെട്ടോ? പൃഥ്വിരാജ് എങ്ങനെയുണ്ട്?
പൃഥ്വിരാജ് നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
പിന്നെ ബ്ലെസ്സിയുടെ സിനിമ എന്നുള്ള രീതിയിലാണ് കാണാൻ വന്നത്.
ആണല്ലേ? എങ്ങനെയുണ്ട് ബ്ലസ്സിയുടെ സംവിധാനമൊക്കെ എങ്ങനെയുണ്ട്? ഒരു അവാർഡ് ഉറപ്പാണോ പൃഥ്വിരാജിന്?
അതറിയില്ലല്ലോ.
എങ്ങനെയുണ്ട് പടം? കണ്ടു പടം ഇമോഷണൽ ഒന്നും പറയാനില്ല.
പടം മനോഹരമായിരിക്കുന്നു. എങ്ങനെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല, അത്രയും ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് അതിലൂടെ കടന്നു വന്നു.
ആണല്ലേ?
അത് ബ്രേക്ക് ചെയ്യാൻ താല്പര്യമില്ല, അങ്ങനെ തന്നെ വീട്ടിൽ പോകണം.
ഓക്കെ ഓക്കെ ചേട്ടാ പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പൃഥ്വിരാജിന്റെ അഭിനയമൊക്കെ എങ്ങനെയുണ്ട്?
കിട്ടില്ല.
കിട്ടില്ലേ? എന്തായാലും ഒരു അവാർഡ് ഉറപ്പാണോ?
തോന്നുന്നു.
തോന്നുന്നില്ലേ? എങ്ങോട്ട് പോണ പടം?
അടിപൊളി. ഓ, ഒന്നും പറയാനില്ല.
അടിപൊളി. ഈ ഭയങ്കര ഇമോഷണലായോ? എങ്ങോട്ട് പോണ പടം?
അടിപൊളി പടം.
സൂപ്പർ അല്ലേ? എങ്ങോട്ട് ഇഷ്ടപ്പെട്ട പടം? പടം എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
ഇഷ്ടപ്പെട്ട പടം?
അടിപൊളി അടിപൊളി.
എങ്ങോട്ടാണ് പടം? ഇഷ്ടപ്പെട്ട പടം?
ആ, നല്ല സിനിമ, നല്ല സിനിമ.
എങ്ങനെയുണ്ട് പൃഥ്വിരാജ്? എങ്ങനെയുണ്ട്? നല്ല സിനിമ അല്ലേ? ചേട്ടാ എങ്ങോട്ട് പടം? അടിപൊളി പടം. എങ്ങനെയുണ്ട് കണ്ടിട്ട്? പൃഥ്വിരാജിന്റെ അഭിനയം എങ്ങനെയുണ്ട്? എങ്ങോട്ട് ചേട്ടാ പടം?
അടിപൊളി പടം, സൂപ്പർ പടം.
എങ്ങനെയുണ്ട്? പൃഥ്വിരാജ് എങ്ങനെയുണ്ട്?
സൂപ്പർ പടം.
സെറ്റപ്പായിട്ടില്ലേ?
അടിപൊളി അടിപൊളി.
ബ്ലസ്സിയുടെ സംവിധാനം
അടിപൊളി, എല്ലാം സൂപ്പർ പടം.
അല്ല, ഒന്നും പറയാനില്ല. ചേട്ടാ എങ്ങനെയുണ്ട് ചേട്ടാ പടം?
നല്ല പടം.
അത് ഇഷ്ടപ്പെട്ടു. ചേട്ടാ പടം എങ്ങനെയുണ്ട്?
നല്ല നല്ല പടം, നല്ല
പടം ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം?
കൊള്ളാം.
എങ്ങനെയുണ്ട് പടം?
അടിപൊളി അടിപൊളി.
ഇഷ്ടപ്പെട്ടോ? എങ്ങനെയുണ്ട് പടം?
അടിപൊളി.
ഇഷ്ടപ്പെട്ടു. പൃഥ്വിരാജ് അവാർഡ് കിട്ടുമോ?
ആ, അവാർഡ് കിട്ടുമായിരിക്കും.
അവാർഡ് കിട്ടും, ഉറപ്പാണോ?
ഉറപ്പാ ഉറപ്പാ.
നൂറ് ശതമാനം.
ആ, അത് നല്ല അഭിനയം.
സംവിധാനം മച്ചാ പടം കണ്ടോ?
ഒരു രക്ഷയില്ല.
ഞാൻ അടിപൊളി.
കൊള്ളാം.
ഇഷ്ടപ്പെട്ടു പൃഥ്വിരാജ്?
ഇഷ്ടപ്പെട്ട്.
കുറേ ആൾ നമ്മൾ കാത്തിരുന്നതിന് ഒരു ഇതുണ്ടോ?
തീർച്ചയായിട്ടും നല്ല പടം.
അവാർഡ് കിട്ടുമോ?
അവാർഡ് കിട്ടുന്ന പൃഥ്വിരാജ് സെക്കൻഡ് ഹാഫ് സൂപ്പറായിട്ട്
ഉറപ്പാണല്ലേ? എങ്ങോട്ട് മച്ചാ?
നല്ല പടമായിരുന്നു.
നല്ല പടം. പൃഥ്വിരാജിന്റെ
അല്ല, പൃഥ്വിരാജിന്റെ അഭിനയം ആ, മികച്ചതായിട്ട്.
ഇമോഷണലായോ?
ആ, ഇമോഷണലായി ചില സീൻസ് ഒക്കെ വരുമ്പോൾ.
ആണല്ലേ? ചേട്ടാ പടം കണ്ടോ?
അടിപൊളി പടം.
എങ്ങോട്ട് പൃഥ്വിരാജ് എങ്ങനെയുണ്ട്?
പൃഥ്വിരാജിന്റെ ആക്ടിങ് ഒരു രക്ഷയില്ല, അവാർഡ് കുറെ കിട്ടും ഉറപ്പ്.